ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നവരുടെ യോഗ്യത, അല്ലെങ്കിൽ ദൈവം മുമ്പിൽ മുട്ടുകുത്തുന്നവരിൽ ദൈവം പ്രസാദിക്കാനുള്ള യോഗ്യത എന്തെല്ലാമാണെന്ന് നമുക്ക് ചിന്തിക്കാം. മീഖാപ്രവചനം 6-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 8 വരെയുള്ള വചനങ്ങൾ വായിച്ചാൽ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുന്നവരെങ്ങനെയായിരിക്കണം, ദൈവം പ്രസാദിക്കാൻ തക്കവണ്ണം നാം എന്താണ് പ്രവൃത്തി ചെയ്യേണ്ടത് എന്നവിടെ എഴുതിയിരിക്കുന്നു. ഒന്നാമതായിട്ട് ഞാൻ ചുരുക്കി പറയാം, ന്യായം പ്രവർത്തിക്കുന്നവരായിരിക്കണം. രണ്ടാമത് ദയാതൽപരരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മൂന്നാമത് ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കണം. നാം മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്മയുണ്ടെന്ന് നടിക്കുന്നവരാണ്, മനുഷ്യരുടെ മുമ്പിൽ താഴ്മ നടിക്കുന്നവരാണ്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ താഴ്മ നടിക്കാനൊക്കത്തില്ല. ദൈവം ഹൃദയങ്ങളെയും അന്തരിന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന ദൈവമാകയാൽ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ ആയിരിക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.